എല്ലാ കൂട്ടുകാർക്കും my ഹെവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നുണ്ടല്ലോ എപ്പോഴുണ്ടല്ലോ പൈനാപ്പിളിൻ്റെ സീസണാണ്. ഇപ്പം എല്ലായിടത്തും ഇഷ്ടം പോലെ പൈനാപ്പിൾ ഉണ്ടാകുന്ന സമയം. ഇപ്പോൾ പൈനാപ്പിൾ നമ്മുടെ ആരോഗ്യത്തിനൊക്കെ ഒരുപാട് നല്ലതാണ്. അതിനകത്ത് വൈറ്റമിൻ സിയും എയും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ എല്ലുകളുടെ വളർച്ചയ്ക്കും, കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ എല്ലുകളുടെ വളർച്ചയ്ക്കും, കുറച്ച് പ്രായമായവർക്കൊക്കെ ആണെങ്കിൽ എല്ലുകളുടെ ബലം വർദ്ധിപ്പിക്കാനും അങ്ങനെയൊക്കെ ഒത്തിരി ഉപകാരമുള്ള സാധനമാണ് കേട്ടോ നമ്മുടെ ഈ പൈനാപ്പിൾ. അതുപോലെ ദഹനത്തിനുമൊക്കെ ഒരുപാട് നല്ല, പിന്നെ ക്യാൻസറിനെ പ്രതിരോധിക്കാനും ഒക്കെ പൈനാപ്പിൾ കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. അതുപോലെ തന്നെ പൈനാപ്പിളിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സി ഉണ്ടല്ലോ, നമ്മുടെ ചർമ്മത്തിന് കൂടുതൽ തിളക്കം നൽകുന്നതിനും ഒക്കെ ഒത്തിരി സഹായിക്കും. അതുപോലെ ഈ മുഖക്കുരു വന്നതിൻ്റെ കറുത്ത പാടുകളും ഒക്കെ ഉണ്ടാവില്ല മുഖത്ത്, അതൊക്കെ മാറാനൊക്കെ നല്ലതാണ്. അപ്പോൾ പൈനാപ്പിൾ നമുക്ക് ധാരാളമായിട്ട് കഴിച്ചാൽ നല്ലതാട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് പറയാമെന്ന് നമ്മൾ പൈനാപ്പിളിൻ്റെ കഴിക്കുന്ന കാര്യമല്ല. അതുപോലെ പൈനാപ്പിളും കൊണ്ട് നമുക്കൊരു ഫേസ് പാക്ക് ഉണ്ടാക്കി ഇടുവാണെങ്കിൽ അതിന് ചർമ്മത്തിന് കൂടുതൽ തിളക്കം നൽകും. അതുപോലെ കറുത്ത പാടുകളൊക്കെ മാറാൻ നല്ലതാട്ടോ. അപ്പം നമുക്ക് അത് എങ്ങനെയാണ് പൈനാപ്പിളിൻ്റെ ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. ഇത്ര ചെറിയൊരു പീസ് പൈനാപ്പിൾ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് മിക്സിയിൽ നല്ലപോലെ അരച്ച് എടുത്തിട്ട് വരാം. പൈനാപ്പിൾ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്തോട്ട് ചേർക്കേണ്ടത് നമുക്ക് പാലാണ്. ഒന്നോ രണ്ടോ സ്പൂൺ പാലും കൂടെ നമുക്ക് ചേർക്കാം കേട്ടോ. ഇത് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് പാല് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യണേ. ഇപ്പം നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മുഖത്തും കഴുത്തിലും ഒക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഒരമണിക്കൂർ വെച്ചേക്കണേ. അത് കഴിഞ്ഞിട്ട് കഴുകി കളയാൻ പാടുള്ളൂ കേട്ടോ. അരമണിക്കൂർ കഴിയുമ്പോൾ ഇത് അത്യാവശ്യം ഒന്ന് ഡ്രൈ ആവും. അപ്പം നമുക്ക് തണുത്ത വെള്ളം ഉപയോഗിച്ച് കഴുകാവേ. പിന്നെ ഈ പൈനാപ്പിള് പലർക്കും പൈനാപ്പിള് ചിലർക്കൊക്കെ അലർജി ഉണ്ടാവും കേട്ടോ. പൈനാപ്പിൾ കഴിക്കുമ്പോൾ ചിലർക്കൊക്കെ തടിച്ച് മുഖത്തൊക്കെ തടിച്ച് ചൊറിഞ്ഞു വരിക അങ്ങനെയൊക്കെ ചെയ്യും. അങ്ങനെയുള്ളവരൊന്നും ഈ ഫേസ് പാക്ക് ഉപയോഗിക്കരുത് കേട്ടോ. അപ്പം നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. മുഖത്തെ കറുത്ത പാടുകൾ മാറാനും പിന്നെ നല്ലൊരു തിളക്കം കിട്ടാനും ഒക്കെ നല്ലതാണ്.
പിന്നെ ഒരു ദിവസം ഇട്ടിട്ടൊന്നും വന്നിട്ട് മുഖം നന്നായില്ല, കറുത്ത പാട് മാറിയില്ല എന്നൊന്നും പറയരുത്. നമ്മൾ എന്ത് കാര്യം ചെയ്താലും അത് തുടർച്ചയായിട്ട് ഒരു കുറച്ച് ദിവസം ചെയ്യണം കേട്ടോ. അപ്പോഴേ അതിൻ്റെ ഫലം നമുക്ക് കിട്ടുള്ളൂ. പിന്നെ മുഖത്ത് നമ്മൾ എന്തിട്ട് കൊടുത്താലും അതൊക്കെ നമ്മൾ കഴുത്തേലും ഒക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് ഉരുളക്കിഴങ്ങൊക്കെ നമ്മൾ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് വെക്കില്ലേ, അതുപോലെ ഈ പൈനാപ്പിളും റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് നമുക്ക് മുഖത്ത് ഇങ്ങനെ ഉരಸಿ കൊടുത്താൽ മതി കേട്ടോ, കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ. അപ്പം കുറച്ച് ദിവസം തുടർച്ചയായിട്ട് ചെയ്യണം, അപ്പം മാറിക്കോളും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ അലർജിയൊക്കെ ഉള്ളവരൊന്നും ഇത് ഉപയോഗിക്കരുത് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് തണുത്ത വെള്ളം ഉപയോഗിച്ച് കഴുകി കളയാവേ. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. നമുക്ക് പിന്നെ അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. അതുവരേക്കും.